തൃശൂരിൻറെ എം പിയാകാൻ സുരേഷ് ഗോപി ഫിറ്റാണെന്ന് കോർപ്പറേഷൻ മേയർ എം കെ വർഗീസ്. ജനപ്രതിനിധി എന്നാൽ ജനമനസ്സിൽ ഇറങ്ങിച്ചെല്ലണം. ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്നയാളാണ് സുരേഷ് ഗോപി. സ്വതന്ത്ര ചിന്തയോടെയാണ് താൻ വോട്ട് ചെയ്യുക എന്നും സുരേഷ് ഗോപി മിടുക്കനാണെന്നും മേയർ എം കെ വർഗീസ് പറഞ്ഞു. സംഭവം വിവാദമായതോടെ മേയർ പ്രസ്താവന തിരുത്തി.
ഇന്ന് രാവിലെയാണ് സുരേഷ് ഗോപിയെ പിന്തുണച്ച തൃശൂർ മേയർ രംഗത്തെത്തിയത്. തൃശൂരിന്റെ എം പി ആവാൻ സുരേഷ് ഗോപി ഫിറ്റാണെന്ന് കോർപ്പറേഷൻ മേയർ എം കെ വർഗീസ് പറഞ്ഞു. ജനപ്രതിനിധി എന്നാൽ ജനമനസ്സിൽ ഇറങ്ങിച്ചെല്ലണം. ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്നയാളാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി കോർപ്പറേഷന് വേണ്ടി പ്രഖ്യാപിച്ച പണം തന്നു, മറ്റുള്ളവർ വാഗ്ദാനം മാത്രം നൽകിയെന്നും എം കെ വർഗീസ് പറഞ്ഞു.
എം പി ആവുക എന്ന് പറഞ്ഞത് ആർക്കും പറ്റുന്നൊരു സംഭവമല്ല. അതിന് കുറേ ക്വാളിറ്റികളുണ്ടാവണം. ജനം മനസ്സിനകത്ത് ഇറങ്ങിച്ചെല്ലണം, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം, ജനങ്ങളുടെ കൂടെ നിൽക്കണം, അവരുടെ ആവശ്യങ്ങൾ തിരിച്ചറിയണം. അങ്ങനെയുള്ളവരാണല്ലോ സ്വതവേ നമ്മൾ സെലക്ട് ചെയ്ത് വരുന്നത്. അത് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടെന്നുള്ളത് നമ്മൾ കാലങ്ങളായിട്ട് കണ്ടുവന്നിട്ടുണ്ട്. That means അത് ആളതിന് ഫിറ്റാണ്.
എന്നാൽ സംഭവം വിവാദമായതോടെ സുരേഷ് ഗോപിയെ താൻ പിന്തുണച്ചിട്ടില്ലെന്നും ചോദിച്ചതിന് മറുപടി പറയുക മാത്രമാണ് ചെയ്തതെന്നും മേയർ പ്രതികരിച്ചു. ഒരു കോടി രൂപ സുരേഷ് ഗോപി കോർപ്പറേഷന് തന്നു എന്ന് മാത്രമാണ് പറഞ്ഞതെന്നും താൻ സ്വതന്ത്രനാണെന്നും നാട് നന്നാക്കാൻ ആര് സാമ്പത്തിക സഹായം തന്നാലും അത് വാങ്ങുക എന്നത് മാത്രമേ തന്റെ ലക്ഷ്യമുള്ളൂവെന്നും മേയർ തിരുത്തിപ്പറയുകയായിരുന്നു. മറ്റുള്ള സ്ഥാനാർത്ഥികളും നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നും മൂന്ന് സ്ഥാനാർത്ഥികളും മിടുക്കരാണെന്നുമാണ് മേയർ പിന്നീട് പറഞ്ഞത്. Amrita News, തൃശൂർ.